നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് I C M R N R N I R ടിയുടെ കീഴിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള നോട്ടിഫിക്കേഷൻസിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ I C M ആറിന് കീഴിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പോസ്റ്റ് വിവിധ പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ പോസ്റ്റ് പ്രൊജക്റ്റ് റിസർച്ച് സയൻറ്റിസ്റ്റ് ആണ്, മെഡിക്കലിലേക്കാണ്. രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷനായിട്ട് എം ബി ബി എസ് ആണ് അതിലേക്ക് വേണ്ടത്. അടുത്ത പോസ്റ്റ് പ്രൊജക്ട് കൺസൾട്ടൻ്റ് ആണ്, ഡാറ്റ മാനേജർ പോസ്റ്റാണ്. ഒരു ഒഴിവാണുള്ളത്. ചെന്നൈയിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് masters degree in computer application അല്ലെങ്കിൽ information technology or computer science from a recognised institution. നിങ്ങൾക്കൊരു M S C M S C degree computer ആപ്ലിക്കേഷനിലോ I ടിയിലോ computer സയൻസിലോ ഉണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് B E B tech computer സയൻസിലോ computer എഞ്ചിനീയറിങ്ങിലോ I ടിയിലോ ഒക്കെ ആയിട്ട് ബി ഇ ബി ടെക് ഉണ്ടെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് വായിച്ചു നോക്കുക. ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയാണ് നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. ഇത് four month or completion of the project വരെയാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത്. ഈ പോസ്റ്റിൻ്റെ നാല് മാസമൊക്കെ പറയുമെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ലോങ് ആയിട്ട് ഇത് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ റൈറ്റൻ ടെസ്റ്റ് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂവും ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ എം ബി ബി എസ് ഒന്നാമത് പറഞ്ഞിരിക്കുന്ന പ്രൊജക്റ്റ് റിസർച്ച് സയൻറ്റിസ്റ്റിൻ്റെതാണെങ്കിൽ പതിനഞ്ചാം തീയതി തന്നെയാണ് അതിൻ്റെയും റൈറ്റൻ ടെസ്റ്റും ഇൻ്റർവ്യൂ നടക്കുന്നത്. മൂന്നാമത്തെ post project technical support grade three ആണ്. സീനിയർ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് പോസ്റ്റാണ്. ഒരു ഒഴിവാണ് അതിലേക്കുള്ളത്. തമിഴ്നാട്ടിലാണ് അതിൻ്റെ പോസ്റ്റിംഗ് വരുന്നത്. അതിൻ്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഗ്രാജുവേറ്റ് ഇൻ ലൈഫ് സയൻസ് അല്ലെങ്കിൽ ക്ലിനിക്കൽ ആൻഡ് പാരാക്ലിനിക്കൽ സയൻസ് ആണ് ഇതിലേക്ക് വേണ്ട. പ്ലസ് നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി വേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് post graduation in life science or clinical and paraclinical സയൻസസിൽ ഉള്ള പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിൻ്റെയും വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തന്നെയാണ്. അതിൻ്റെ സാലറി വരുന്നത് ഇരുപത്തി എട്ടായിരം രൂപയാണ് അതിൻ്റെ salary, plus H R A തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മുപ്പത്തിയഞ്ച് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. അടുത്ത പോസ്റ്റ് പ്രൊജക്റ്റ് ടെക്നിക്കൽ സപ്പോർട്ടാണ്. മെഡിക്കൽ സോഷ്യൽ വർക്കിലാണ് അതിൽ ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് മൂന്ന് വർഷത്തെ ഗ്രാജുവേഷൻ ഇൻ സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ social work, psychology, medical psychology, physiology, anthropology plus മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് post graduate in social science, social work, psychology, ക്ഷമിക്കണം, sociology, medical sociology, phycology, anthropology. അപ്പോൾ അതിൻ്റെ ഒരു ഒഴിവാണുള്ളത്. ഒ ബി സിക്കാണ് ആ ഒഴിവ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നേച്ചറും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോട്ടിഫിക്കേഷൻ നോക്കുക. മുപ്പത്തിയഞ്ച് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇരുപത്തി എട്ടായിരം രൂപയാണ് ലഭിക്കുക. പ്ലസ് എച്ച് ആർ എ തുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇത് വാക്കിംഗ് ഇൻ്റർവ്യൂ പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ്. Project technical support field investigator പോസ്റ്റാണ്. തമിഴ്നാട്ടിൽ തന്നെയാണ് പോസ്റ്റ്. ഒ ബി സിക്കാണ് ഒരൊഴിവാണുള്ളത്. അതിലേക്ക് മൂന്ന് വർഷത്തെ graduate in life science, clinical and paraclinical sciences plus മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് തന്നെയാണ് അതിൻ്റെയും ക്വാളിഫിക്കേഷനായിട്ട് വരുന്നത്. ഇരുപത്തെട്ടായിരം തന്നെയാണ് salary, plus H R A തുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പതിനഞ്ച് തന്നെയാണ് അതിൻ്റെയും ഇൻ്റർവ്യൂ ഡേറ്റ്. അടുത്ത പ്രൊജക്റ്റ് ടെക്നിക്കൽ സപ്പോർട്ടാണ്. അതിലേക്കും തമിഴ്നാട്ടിൽ തന്നെയാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഒരു പോസ്റ്റാണ് ഇപ്പോൾ ഒഴിവായിട്ടുള്ളത്. പ്ലസ് ടു സയൻസ് ഉണ്ടാവണം. പ്ലസ് നിങ്ങൾക്ക് എം എൽ ടി അല്ലെങ്കിൽ ഡി എം എൽ ടി തുടങ്ങിയ ഏതെങ്കിലും ഒരു കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. പ്ലസ് നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. മുപ്പത് വയസ്സ് കവിയാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. ഇരുപതിനായിരം രൂപയാണ് ലഭിക്കുക. പ്ലസ് എച്ച് ആർ എ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പതിനഞ്ചാണ് അതിൻ്റെയും interview date. Project technical support grade two ഉണ്ട്. എക്സ്റേ ടെക്നീഷ്യനാണ് പോസ്റ്റ് വരുന്നത്. മൂന്ന് ഒഴിവുകളുണ്ട്. രണ്ട് യു ആറിനും ഒരു ഒ ബി സിക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അതും തമിഴ്നാട്ടിൽ തന്നെയാണ് ഒഴിവ് വരുന്നത്. നിങ്ങൾക്ക് plus two science plus diploma in radiology അല്ലെങ്കിൽ റേഡിയോഗ്രാഫി ഓർ ഇമേജ് ടെക്നോളജി, ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നിലുള്ള ഡിപ്ലോമയാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. പ്ലസ് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. പതിനഞ്ചാം തീയതി തന്നെയാണ് അതിൻ്റെയും ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത്. ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ സാലറി ആയിട്ട് ലഭിക്കുക. പ്രൊജക്റ്റ് ടെക്നിക്കൽ സപ്പോർട്ട് വൺ ഉണ്ട്. ഹെൽത്ത് അസിസ്റ്റൻ്റ് അസിസ്റ്റൻ്റ് ആയിട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. പത്ത് ഒഴിവുകളുണ്ട്. യു ആറിന് ഏഴ്, ഒ ബി സിക്ക് മൂന്ന്. തമിഴ്നാട്ടിലാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ടെൻത്ത് ഉണ്ടാവണം. പ്ലസ് എം എൽ ടി അല്ലെങ്കിൽ D M L T or diploma in nursing or paraclinical course with health assistant, diploma in biomedical science, ഇതിൽ ഏതെങ്കിലും ഒന്നിലുള്ള ഡിപ്ലോമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്ലസ് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. ഇരുപത്തിയെട്ട് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. പതിനെട്ടായിരമാണ് സാലറി ലഭിക്കുക. പ്ലസ് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പതിനഞ്ചാം തീയതിയാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. പ്രൊജക്റ്റ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ഉണ്ട്. ഗ്രേഡ് ബി ആണ്. തമിഴ്നാട്ടിൽ തന്നെയാണ് പോസ്റ്റിംഗ് വരുന്നത്. മൂന്ന് പോസ്റ്റാണ് ഇപ്പോൾ ഒഴിവായിട്ടുള്ളത്. ഒരു ഇ ഡബ്ല്യു എസും രണ്ട് യു ആറും ആണ് ഇപ്പോൾ ഒഴിവുള്ളത്. അതിലേക്ക് ഇൻ്റർമീഡിയറ്റ് ഓർ പ്ലസ് ടു പാസ്സായിരിക്കണം, സയൻസ് സ്ട്രീമിലായിരിക്കണം, വിത്ത് നിങ്ങൾക്ക് D O E A C C A level from a recognised institute or രണ്ട് വർഷത്തെ experience in E D P working government സെക്ടറിലായിരിക്കണം, അല്ലെങ്കിൽ ഓട്ടോണോമസ് അല്ലെങ്കിൽ P S U or any other recognised institute organisation എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് സ്പീഡ് ടെസ്റ്റും കൂടി ഉണ്ടാവുന്നതാണ്. എട്ടായിരം കീ ഡിപ്രഷൻ പെർ ഹവർ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇരുപത്തെട്ട് വയസ്സാണ് ഏജ് ലിമിറ്റ്. പതിനെട്ടായിരമാണ് സാലറി വരുന്നത്. പതിനഞ്ചാണ് അതിൻ്റെയും ഇൻ്റർവ്യൂ ഡേറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ സീനിയർ പ്രൊജക്റ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്. അതിലേക്ക് രണ്ടൊഴിവാണുള്ളത്. തമിഴ്നാട് തന്നെയാണ്. നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായിരിക്കണം, വിത്ത് അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി അഡ്മിനിസ്ട്രേറ്റീവ് വർക്കിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ ആണ്, രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. സ്പീഡും കൂടി ചോദിക്കുന്നുണ്ട്. ഇരുപത്തെട്ടാണ് അതിൻ്റെയും ഏജ് ലിമിറ്റ്. പതിനേഴാം പതിനേഴായിരമാണ് ലഭിക്കുക. പ്ലസ് നിങ്ങൾക്ക് ഡെയിലി അലവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. പതിനഞ്ചാണ് അതിൻ്റെയും ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത്. ഇത് ഇൻ്റർവ്യൂ നടക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ഒരു അപ്ലിക്കേഷൻ ഉണ്ട്. ആ അപ്ലിക്കേഷൻ്റെ ഫോം ഫില്ല് ചെയ്യണം with copies of all the certificate and നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസുമായിട്ട് നിങ്ങൾ ആ ഫോം ഫില്ല് ചെയ്തിട്ട് I C M ആറിൻ്റെ റിസർച്ച് മായൂർ സത്യമൂർത്തി റോഡ് ചെപ്പേട്ട് ചെന്നൈ ഇവിടെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അവിടത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടത് പതിനഞ്ചാം തീയതി. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൂടി കയ്യിൽ കരുതേണ്ടതാണ്. അതോടൊപ്പം നിങ്ങൾ ഈ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു ഗൂഗിൾ ഫോം കൂടി ഫില്ല് ചെയ്തിട്ട് അയക്കേണ്ടതാണ്. ഇവിടെ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറയുന്നത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നാല് മണിക്ക് മുമ്പ് അത് ഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ റെഗുലർ വീഡിയോസ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.